Kollam സുധിയുടെ വേർപാട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യമാണ്. കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയാവാറുണ്ട്. മോഹൻലാലും കൊല്ലം സുധിയും ആകെ ഒരു ചിത്രത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ. സിദ്ദിഖ് സംവിധാനം ചെയ്ത ബിഗ് ബ്രദർ എന്ന ചിത്രമായിരുന്നു അത്. സിദ്ദിഖിൻ്റെ തന്നെ ഭാസ്കർ the rascal എന്ന ചിത്രത്തിലാണ് Kollam Sudhi ആദ്യമായി വേഷമിട്ടത്. ഇപ്പോൾ സുധിയുടെ കുടുംബത്തിന് നൽകിയിട്ടുള്ള സുധിലയം എന്ന വീടാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ട്രെൻഡിങ് ന്യൂസ്. അപ്രതീക്ഷിതമായി താരരാജാവ് mohanlal സുധിയുടെ വീട് സന്ദർശിക്കാനെത്തിയതാണ് ഞെട്ടിക്കുന്ന വാർത്തയായി മാറിയത്. കൊല്ലം സുധിയുടെ ഭാര്യയുടെ സാറേ എന്നുള്ള വിളി കേട്ടപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് സാറേ എന്ന് വിളിക്കേണ്ട, ഏട്ടനെന്ന് വിളിച്ചാൽ മതി എന്നാണ്. എന്തായാലും സുധിയുടെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി വലിയൊരു ഗിഫ്റ്റാണ് mohanlal നൽകിയത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുധിയുടെ കുടുംബത്തിന് വേണ്ടി സൂപ്പർ സ്റ്റാർ mohanlal നൽകിയ സമ്മാനം എന്താണെന്നറിയില്ല. എന്തായാലും രണ്ട് ലക്ഷം രൂപ വിലയുള്ള ഒരു സമ്മാനമാണ് ലാലേട്ടൻ സുധിയുടെ കുടുംബത്തിന് നൽകിയത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.